ദുനിയാവിൽ ഇത്രയും സ്നേഹമുള്ള ജീവി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഉണ്ട്, എല്ലാവരും. എൻ്റെ നടൻ്റെ അടിയിൽ കൂടെയൊക്കെ വന്നിക്കണവർ. എൻ്റെ രണ്ട് കാലുണ്ടോ, എൻ്റെ രണ്ട് കാലിൻ്റെ അടിയിൽ കൂടെയൊക്കെ വന്നിട്ട് വന്ന് തിന്നണത്. ഇത്രയും സ്നേഹമുള്ള ജീവി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആടിനൊക്കെ നോക്കുക ഇടയ്ക്ക്. മനുഷ്യന്മാരൊക്കെ ചതിക്കും, ഇവർ ചതിക്കൂല. മൃഗങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആടുകളെ. ആണ് പറയാനുള്ളത്. എന്തൊക്കെയായാലും ആദ്യം ഭയങ്കര ചടപ്പായിരുന്നു കേട്ടോ. ഇവരെ നോക്കാൻ ഇണക്കിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇവരോടൊക്കെ നേരത്തുനിന്ന് പോവാതായിക്കണം. ഓരോരുത്തരൊക്കെ കാലിൻ്റെ അടിയിൽ കൂടി. ദാ ഇവനാണ് മെയിൻ, ഇവനാണ് മെയിൻ, ചെറിയ കുഞ്ഞാപ്പു ഇവനാണ് മെയിൻ, ഇവനാണ് മെയിൻ, ഇവനാണ് മെയിൻ. കൂട്ടത്തിൽ ചെറിയവൻ, പിന്നെ കൂട്ടത്തിലെ വലിയവൻ സുക്കൂർ, മുജീബാണ്, അസർപ്പുണ്ട്. ഫാത്തിമ നിൽക്കുന്നു, ഫാത്തിമ, സുൽഫത്ത് നിൽക്കുന്നു, സുൽഫത്ത്, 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 ഖദീജ, ഖദീജ, മുസിന, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. മനുഷ്യന്മാരൊക്കെ ആണെങ്കിൽ ചതിക്കും, സ്നേഹം ഉണ്ടാവില്ല. ഇവർ സ്നേഹം ഉണ്ടാവും. അപ്പോൾ ആടുപണി ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടാവും, ഒരു ഫീൽ ചെയ്തിട്ടുണ്ടാവും, എന്തായാലും ഫീൽ ചെയ്തിട്ടുണ്ടാവും.